ഹായ് ഹലോ, ഇന്ന് ഞാൻ ഒരുപാട് പേരുടെ സംശയത്തിനുള്ള ഉത്തരമായിട്ടാണ് കേട്ടോ വന്നത്.
ഈ ഒരു
ഫാഷൻ മേക്കറിൽ എത്ര സ്റ്റിച്ച് കിട്ടും, അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നൊക്കെ എനിക്ക് തുടക്കത്തിലേ വരുന്ന കമന്റുകളാണ്.
അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
ഇതാ 21 സ്റ്റിച്ച് ഫംഗ്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു മെഷീനിൽ വരുന്നത്. ഷിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, ഇതെല്ലാം കൂടിയിട്ടാണ് കേട്ടോ 21 സ്റ്റിച്ച് അവൈലബിൾ എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഇതാണ് നമ്മുടെ മെഷീന്റെ ഫേസ്.
അവൈലബിൾ ആയിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ ഓൾറെഡി ഫേസിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇത്രയും സ്റ്റിച്ചുകളാണ് കേട്ടോ വരുന്നത്. ഇനി ഓരോ സ്റ്റിച്ചിനെ ഇതാ ഇംഗ്ലീഷിലെ ആൽഫബറ്റ് വെച്ചിട്ട് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എ തൊട്ട് ജി വരെയാണ് ഇട്ടുള്ളത്. കൂടാതെ അത് രണ്ട് കളറിലായിട്ടാണ് മെൻഷൻ ചെയ്ത് കൊടുത്തത്. കുറച്ച് ബ്ലാക്ക് ആയിട്ടും കുറച്ച് റെഡ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ലെങ്ത്തിന്റെ ഡയൽ ബാർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് സ്റ്റിച്ച് മാറിക്കിട്ടും. ഇനി ഇവിടെ എയും ബി ആണ് ഈ ഒരു മെഷീനിലെ നോർമൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ സ്റ്റിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സെലക്ടർ ഡയലാണ് ചൂസ് ചെയ്യേണ്ടത്. അവിടെ നമ്മളിത് ചേഞ്ച് ആക്കുമ്പോൾ ഈ ഒരു നീഡിൽ ബാറിന്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആകും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് പലതരത്തിലുള്ള സ്റ്റിച്ചുകൾ കിട്ടുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റിച്ചുകളെ രണ്ട് നിറത്തിലായിട്ടാണ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു ലെങ്ത് ഡയൽ SS model ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ റെഡ് കളറിലും, അതുപോലെ ബ്ലാക്ക് നിറത്തിലുള്ള സ്റ്റിച്ച് വരാൻ 0 തൊട്ട് 4 വരെയുള്ളതാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇനി ഓരോരോ സ്റ്റിച്ച് സെലക്ട് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സെലക്ടർ ഡയലാണ് നമ്മൾ ചൂസ് ചെയ്യുക. ഇവിടെ ഇതാ എ തൊട്ട് ജി വരെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഒരു 3 ചതുരത്തിലുള്ള പെട്ടിക്കോളങ്ങളും കണ്ടല്ലോ. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ബട്ടൺ ഹോൾ തുന്നി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് SS model ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്കിതാ ഈ താഴെ കാണുന്ന റെഡ് നിറത്തിലുള്ള സ്റ്റിച്ച് ആയിരിക്കും വരിക. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചുകളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. ആദ്യം തന്നെ നമുക്ക് എ ഒന്ന് പരിചയപ്പെടാം. അതിന് വേണ്ടിയിട്ട് ഇത് ഓൾറെഡി സെലക്ടറിൽ എ തന്നെയാണ്. ഇനി ഇതവിടെ ജസ്റ്റ് SS മോഡലിൽ നിന്ന് നമുക്ക് ലെങ്ത്തിലേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ ഇതാ 2-ൻ്റെയും 3-ൻ്റെ ഇടയിലായിട്ടാണൊന്ന് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നോർമൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യില്ല, അപ്പോൾ നമ്മൾ ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ അധികവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക്. അപ്പോൾ നമ്മളിത് ഈ ഒരു സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ഈ ഒരു സ്റ്റിച്ചാണ് കിട്ടിയത്, അതായത് നമ്മുടെ നോർമൽ സ്റ്റിച്ച്. ഇനി ഈ ഒരു സെയിം സ്റ്റിച്ചിന്റെ തന്നെ ലെങ്ത് ഒന്ന് ഞാൻ കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാലോ. ഇപ്പോൾ ഇവിടെ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയത്. ആദ്യത്തെ സ്റ്റിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് ചെറുതാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ ഒരു സ്റ്റിച്ച് ഭാഗം നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ കുറച്ചൊന്ന് വലുതാണ്, കാരണം നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുത്തല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നത്. ഇനി നമുക്ക് ബിയിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂടാതെ ലെങ്ത്തും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് 2-ൻ്റെയും 3-ൻ്റെ ഇടയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ എല്ലാ സ്റ്റിച്ചും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുകയും ചെയ്യാമല്ലോ. ഇപ്പോൾ നമ്മൾ ബിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ ദാ നേരത്തെ ചെയ്ത സെയിം സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക.
എയും ബിയും സെയിം സ്റ്റിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് പിന്നെ എയിൽ നിന്ന് ബിയിലേക്ക് മാറ്റുമ്പോൾ സ്റ്റിച്ച് മാറുന്നില്ല, നീഡിലിൻ്റെ പൊസിഷൻ മാത്രമേ മാറുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത് ഒന്ന് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇവിടെയും സെയിം സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ എയും ബിയും ചെയ്തെടുത്തില്ല, അത് നോർമൽ സ്റ്റിച്ചായിരുന്നു. ഇനി വരുന്ന സ്റ്റിച്ചുകളാണ് കേട്ടോ വെറൈറ്റി സ്റ്റിച്ചുകൾ. ഈ ഒരു സ്റ്റിച്ച് യൂസ് ആക്കിയിട്ടാണ് കേട്ടോ നമുക്ക് ഡിസൈനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുക. അപ്പോൾ ഇനി നമുക്ക് നേരെ സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെലക്ടഡ് ഡയൽ ഒന്ന് സിയിലേക്ക് ചേഞ്ച് ആക്കി കൊടുക്കുക. ശേഷം ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു നീഡിൽ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നമ്മുടെ നോർമൽ സ്റ്റിച്ചിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഒരു സ്റ്റിച്ച് എന്ന്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി നമുക്ക് ലെങ്ത് ഒന്ന് കൂട്ടി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത് ലെങ്ത് മാറിയപ്പോൾ നമ്മുടെ ഡിസൈനിലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ചെറിയൊരു സിഗ്സാഗ് സ്റ്റിച്ചാണ്, ഇപ്പോൾ വലിയൊരു സിഗ്സാഗ് സ്റ്റിച്ച്. ഇനി നമ്മൾ നോക്കുന്നത് ഡിയിൽ വരുന്ന സ്റ്റിച്ചാണ്.
അതിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയത്. ആ നമ്മൾ നേരത്തെ ചെയ്ത സിഗ്സാഗ് സ്റ്റിച്ചില്ലേ അതുപോലെയൊക്കെ തന്നെയാണ്, പക്ഷെ അതിനേക്കാൾ കുറച്ചൊരു വലുപ്പം വരുന്നുണ്ട്. ഇനി ലെങ്ത് കൂട്ടി ചെയ്തെടുത്തപ്പോഴുള്ള ലുക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ സ്റ്റിച്ചുകൾ തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് വന്നില്ലേ, ഇതാണ് ഈ ഒരു ഇതിൻ്റെ ലുക്ക്. ഇനി നമ്മൾ ഇ ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ഇവിടെ നേരത്തെ കണ്ട സ്റ്റിച്ചുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് വരുന്നത്.
ഇനി ഇതാ ലെങ്ത് കൂട്ടിയപ്പോഴുള്ള ലുക്കാണ് കേട്ടോ ഇത്. ഇനി നെക്സ്റ്റ് നമുക്ക് എഫ് നോക്കാം കേട്ടോ. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടേക്കൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതാണ് എഫിൻ്റെ ലുക്ക്, നമ്മൾ നേരത്തെ ചെയ്തല്ലോ. ആ ഒരു സ്റ്റിച്ചിൻ്റെ ഏകദേശ സാമ്യം തന്നെയാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിനും, പക്ഷേ വലിപ്പത്തിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളൂ. ഇനി ആ ഒരു സെയിം സ്റ്റിച്ച് തന്നെ നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്നും കൂടെ നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ആ ഒരു സ്റ്റിച്ചിനെ കിട്ടിയിട്ടുള്ളത്.
ഇതിന് ലാസ്റ്റ് സ്റ്റിച്ചായ ജി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ജിയിലേക്ക് ചേഞ്ച് ആക്കി കൊടുത്തു, ലെങ്ത് ഒന്ന് ചെറുതാക്കിയെടുത്തു. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ജിയിലെ സ്റ്റിച്ച് ഒന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ജിയിൽ കിട്ടിയത്. ഇനി നമുക്ക് ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്നും കൂടെ നോക്കാം.
അതാ ഈ ഒരു രൂപത്തിലാണ് വരുന്നത്. ഒക്കെ മാറ്റം എന്ന് പറയാൻ ഒന്നെങ്കിൽ ഈ ഒരു ഭാഗം വലത് സൈഡിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം ഇടത് സൈഡിലേക്ക്, ആ ഒരു മാറ്റമൊക്കെയാണ് കേട്ടോ കാര്യമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റിച്ചുകളൊക്കെ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ കിട്ടിയത്. ഇപ്പോൾ നമ്മളൊരു മീഡിയം സൈസിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എ മുതൽ ജി വരെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് സ്റ്റിച്ച് കൂട്ടിയും കുറച്ചും നെക്കിലും സ്ലീവിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ഡിസൈൻസ് ഒക്കെ ആഡ് ചെയ്തു. അപ്പോൾ 1-ൻ്റെയും 0-ൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഇ ഒന്ന് ചെയ്ത് കാണിക്കട്ടോ. അപ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. ഈ അതുപോലെ എഫ് കേട്ടോ, ഈ രണ്ട് സ്റ്റിച്ച് ഒന്ന് കാണിക്കട്ടോ. ഇനി ഞാനിത് ഈനെ ഇവിടെ നിന്ന് എഫിലേക്കൊന്ന് ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. എഫിലേക്ക് ചേഞ്ച് ആക്കിയിട്ട് അതുപോലെ തന്നെ ഇവിടെ എഫ് നേരെ ജിയിലേക്കും ചേഞ്ച് ചെയ്യുന്നുണ്ട്.
ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇത് ഇ ആണ്, ഇത് എഫ്, ഇത് ജി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വലിയ സ്റ്റിച്ചിനേക്കാളും ഒന്നുകൂടെ ഭംഗി വരുന്നത് ചെറിയ സ്റ്റിച്ചിൽ ചെയ്തെടുക്കുമ്പോഴാണല്ലേ. ഇപ്പോൾ നമ്മളിതാ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ റെഡ് കളറിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ ജസ്റ്റ് ഒന്ന് SS മോഡിലേക്ക് ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് SS മോഡിലേക്ക് ചേഞ്ച് ആക്കി കൊടുത്തിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ A B C D E F എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കും. അപ്പോൾ ആദ്യം നമുക്ക് എയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് എയിലേക്ക് ചേഞ്ച് ആക്കി കൊടുക്കുകയാണ്. തിരിച്ച് ഫസ്റ്റിലേക്ക് തന്നെ ചേഞ്ച് ആക്കി എടുത്ത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചാൽ അതിന് നേരായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൽ വരുന്ന മാറ്റം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. നമ്മൾ SS മോഡിലിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെങ്ത് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി സെറ്റാക്കി വെച്ച ആ ഒരു ലെങ്ത്തിൽ തന്നെ സ്റ്റിച്ചായി വരുള്ളൂ. അപ്പോൾ നമുക്കിനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ഫസ്റ്റിൽ ഏഴിട്ട് സ്റ്റിച്ച് ചെയ്തില്ല, അതിൻ്റെ നേരെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇതാ നോർമൽ സ്റ്റിച്ചിനേക്കാൾ ഒന്നുകൂടെ കട്ടി കൂടിയിട്ടുള്ളൊരു സ്റ്റിച്ചായിട്ടാണ് കിട്ടിയത് കണ്ടോ. ഇവിടെ നോർമൽ സ്റ്റിച്ച് ഒറ്റൊരു സ്റ്റിച്ചേ വന്നിട്ടുള്ളൂ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരേ ഭാഗത്തായിട്ട് രണ്ട് സ്റ്റിച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കട്ടിയിലുള്ളൊരു സ്റ്റിച്ചായിരിക്കും കിട്ടുക. ഇനി നമുക്ക് നേരെ ബിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബിയിലിട്ടിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. നമുക്ക് ബിയിലിട്ട് നോക്കിയിട്ട് ബിയിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇതാ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതായത് സെയിം സ്റ്റിച്ച് ഞാൻ പറഞ്ഞില്ല, പൊസിഷനിൽ ചെറിയൊരു മാറ്റം വരുന്നുള്ളൂ. എയും ബിയും തമ്മിൽ ആ ഒരു മാറ്റമേ ഉള്ളൂ. സ്റ്റിച്ചൊക്കെ സെയിം തന്നെയാണ്. ഇനി നമുക്കിവിടെ സിയിലേക്കൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. സിയിലേക്ക് ചേഞ്ച് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിയിലിട്ടിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിയിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയത്. സിഗ്സാഗിൽ അത്യാവശ്യം ഒരു കട്ടിയിൽ വന്നിട്ട് ഈ ഒരു സ്റ്റിച്ചാണ് കിട്ടിയത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഡിയിലേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഡിയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ നമുക്കിത് ഈ ഒരു സ്റ്റിച്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ മറ്റേ സ്റ്റിച്ചിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് ഭംഗിയിലുള്ളൊരു സ്റ്റിച്ചില്ലേ. നമുക്കതുപോലെ തന്നെ ഇനി ഡി നിന്ന് നേരെ ഇയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ ഈ ഒരു സ്റ്റിച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അത്യാവശ്യം ഭംഗിയുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന സ്റ്റിച്ചാണ്. ഇനി അതുപോലെ തന്നെ ഇനി എഫിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എഫ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എഫ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് സ്റ്റിച്ച് വരുന്നത്. നമ്മൾ ജീൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ജിയിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഈ ഒരു സ്റ്റിച്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കൊന്ന് ഫിനിഷിംഗ് വർക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു മെഷീനിൽ ചെയ്തെടുത്തിട്ടുള്ള സ്റ്റിച്ചുകൾ. അപ്പോൾ ഇത് ഈ ഒരു സൈഡ് ഫുള്ള് നമ്മൾ SS മോഡലാണ് കേട്ടോ ചെയ്തെടുത്തത്. ഈ ഒരു നോർമൽ സ്റ്റിച്ചിനേക്കാൾ ഒന്നുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് ഇതാ SS model stitch ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടിയും കുറച്ചൊക്കെ പല പല ഡിസൈൻസൊക്കെ ആക്കിയെടുക്കും. ഈ കാണുന്ന സ്റ്റിച്ചുകളൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു നമ്മൾ പ്ലെയിൻ ആയിട്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ അല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ ആഡ് ആക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ എ തൊട്ട് ജി വരെയുള്ള പാറ്റേൺസ് ഒക്കെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അതും 14 പാറ്റേൺസ്. ഇനി ഇതിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് പാറ്റേൺസ് ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് പല പല ഡിസൈനൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ ഇതാ സെയിം തന്നെയാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ അതുപോലെ തന്നെയാണ് നമുക്ക് പുറകുവശവും കിട്ടും. ഈ ടവലിൻ്റെയൊക്കെ രണ്ട് ഭാഗവും നമ്മൾ യൂസ് ചെയ്യില്ല. അപ്പോൾ രണ്ട് നിറത്തിലുള്ള നൂല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.